ഇപ്പൊ എൻ്റെ പൊന്നാര ചങ്കുകളെ, നിങ്ങളുടെ മുമ്പിൽ ലൈവിലെ നമ്മൾ പിന്നെ ചീര ഇട്ടത്. നമുക്ക് എന്തായാലും മഴ ഇതുവരെയും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഉണ്ടാക്കിയില്ല, നല്ല മഴയാണിപ്പോ. അപ്പം പുള്ളി ഇതുവരെയും വീണിട്ടില്ല. നമുക്ക് ഏറ്റവും കൂടുതലും വീണത് പച്ചയായിരുന്നു. നമ്മളിവിടെ എല്ലായിടത്തും ചുവപ്പായിട്ടെങ്കിലും പച്ചയാണ് കൂടുതലും വന്നത്. അപ്പം നാളെ രണ്ടു നാളെ കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കണ്ടിച്ചു തുടങ്ങായിരിക്കും. പിന്നെ ഇന്നിപ്പോ ഞാൻ ഞാൻ ബാർബർ ഷോപ്പിൽ പോയി. എല്ലാ ദിവസവും ബാർബർ ഷോപ്പിന്റെ കഥ. ബാർബർ ഷോപ്പിൽ പോയെന്ന് പറഞ്ഞാൽ ഇന്ന് മുടി വെട്ടാനും ഷേവ് ചെയ്യാനും ഒക്കെ പോയപ്പോഴേ, അതാ ഞാൻ ഇന്ന് വീട്ടിൽ വന്നപ്പോഴേ ചോദിച്ചു, എങ്ങളുടെ ഇവരുടെ അടുത്തും കൂടെ ഞാനുള്ള കഥയാണ് പറയുന്നത്. ഇവരുടെ അടുത്തും കൂടെ ഞാൻ പറഞ്ഞു ഞാൻ വയലിൽ പോയിട്ട് പറയാമെന്ന്. അങ്ങനെ ബാർബർ ഷോപ്പിൽ പോയി. അവിടെ ഞാൻ സ്ഥിരം ചെയ്യുന്ന സ്ഥിരം ചെയ്യല് എന്ന് പറഞ്ഞൊരു കടയൊന്നുമില്ല കേട്ടോ. സ്ഥിരമായിട്ടൊരു കടയിൽ പോക്കും ചെയ്യൊക്കെ ഒന്നുമില്ല. എവിടെ ആളില്ലാത്ത നമ്മൾ ആ സ്പീഡിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും പോയി കുത്തിയിരിക്കലും വലിയ പണിയാണ്. അതുകൊണ്ട് കുത്തിയിരിക്കലൊന്നും നടക്കൂല. അത് ഇന്നങ്ങനെ ഒരു കടയിൽ പോയി, നമ്മുടെ ഇവിടെ അഴിക്കാട് തന്നെ ഒരു പമ്പിൻ്റെ മുമ്പിൽ പോകുമ്പോൾ ഒരു കടയുണ്ട്. ആ കടയിൽ പോയിട്ട് പിന്നെ ആ കയറി. അവിടെ കയറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാർബർ ഷോപ്പുകളിലൊക്കെ വേറെ ഏതോ ഒരു സ്ഥലക്കാരാണല്ലോ, അതൊന്നും എനിക്കറിയത്തില്ല. നമ്മളില്ല യു എ നിന്നതിൻ്റെ ഒരു കഥ വെച്ചിട്ട് കുറച്ച് പിന്നെ ചെറുതായിട്ടൊക്കെ ഹിന്ദി അറിയാം. ഏ ഹിന്ദി അറിയാന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലല്ല, ചെന്ന് കേട്ടത് മിസിരികളുടെയൊക്കെ കൂടെ ആയതുകൊണ്ട്, ആ മിസിരികൾ പോയി നിന്നതല്ല, അവരെയൊക്കെ കൂടെ ആയതുകൊണ്ട് നമുക്ക് വലിയ പിടി അതിനകത്തില്ല. അതുകൊണ്ട് ചെറിയ രീതിയിലൊക്കെ ഹിന്ദി അറിയൂ. ചെന്ന് കയറിയപ്പോഴത്തേക്ക് ബാർബർ ഷോപ്പിൽ ഒരു ഏഴെട്ട് കസേരയും അതിൻ്റെതായ പഴയ മോഡലും കാലവും ഒന്നുമല്ല, ഇപ്പൊ എല്ലാം ട്രെൻഡിന്റെ കൂടെ അല്ലയോ. ചെറുക്കന്മാര് രാവിലെ ഭയങ്കര ഒരു ടി വി ഒക്കെ എടുത്ത് വെച്ച് ഭയങ്കര പരിപാടി, ഏഴെട്ട് സീറ്റും ഒക്കെ ആയിട്ട് ഒരു പാവയ്ക്ക് കിടക്കുന്ന നോക്ക് രാവിലെ പറിച്ചതാ. ഏഴെട്ട് സീറ്റും ഒക്കെ ഇട്ടിട്ട് അഞ്ചാറ് പേരുണ്ട്. ഇന്നിപ്പോ അവര് വേറൊരു ഷോപ്പ് കൂടെ ഉണ്ട്. നമ്മൾ ചെന്നിരുന്ന് ചെന്നിരുന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിച്ചാ പറഞ്ഞു മുടി വെട്ടാനാ. മുടി വെട്ടാനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറുക്കൻ്റെ അടുത്ത്, അതായത് അതിൻ്റെ ഓണർ ചെറുക്കനുണ്ട്. ഈ ഓണർ ചെറുക്കൻ മറ്റേ ചെറുക്കനോട് പറയുന്നത്, അതായത് വേറൊരു ചെറുക്കനായിരുന്നു മുടി വെട്ടുന്നത്, ആ ചെറുക്കൻ്റെ അടുത്ത് പറയുന്നത് പിന്നെ എന്തോ മറ്റവൻ താലിമാവട്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോഴേ എനിക്ക് കുറച്ച് രീതിയിൽ മനസ്സിലായി അവൻ എൻ്റെ തലയിലൊന്ന് പഠിക്കാനാന്ന്. ശരി, അവൻ വെട്ടിയൊക്കെ വന്ന് അവൻ വെട്ടിയൊക്കെ വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ, ആ കട അതേപോലെ നിൽക്കുവോ, അതെന്തുവാ ഒരു ഷോപ്പിന്റെ പരസ്യം അല്ലത്, ആ കട അതേപോലെ സെറ്റാ. ചെന്ന് കയറിയിട്ട് ഞാൻ പറഞ്ഞു ഈ കടയുടെ ഒരു വീഡിയോ എടുത്തു തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ ഈ ഫോൺ കൊടുത്തപ്പോൾ അവൻ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ഒരു ഫേസ്ബുക്കിൽ ഇടാനാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് മോലാളി ചെറുക്കനുണ്ട്, അവൻ ഐഫോണിൽ എടുത്തു തരുമെന്ന് വീഡിയോ. ശരി, നമ്മളിതാ ഇപ്പം മൈജിയിൽ അല്ല മൈജിയല്ല ഓക്സിജനോ ഓക്സിജന് അടവ് അടച്ചുകൊണ്ടിരിക്കുക. എന്നാലും പത്ത് നാൽപ്പത്താറായിരം രൂപ വിലയുണ്ട്, ഇതും അടവിട്ടോണ്ടിരിക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവൻ പറയുന്നത് ഐഫോൺ എടുക്കൂന്ന്. എന്തിനാന്ന് ചോദിച്ചാൽ പറഞ്ഞു ഫേസ്ബുക്കിൽ ഇടാനാ.
അന്നേരം ഒന്നും വലിയ കൂസലൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മോക്കുള്ള വീഡിയോ ഇട്ടില്ലയോ, ഈ വീഡിയോ ഒന്ന് എടുത്ത് കാണിച്ചിട്ട് യവന്മാരെല്ലാം കൂടെ കച്ചല കുച്ചല എന്തോ പറയുന്ന കേട്ട് എല്ലാം കൂടെ വന്നിട്ട് പറയുന്നത് സെലിബ്രേറ്റ് ആവുന്നു. കാരണം എന്തോ അതിനകത്തൊക്കെ കിടക്കുന്ന കേ ഒന്ന് കണ്ടു നോക്കണം. പിന്നെ അവൻ അങ്ങോട്ട് ഐഫോൺ എടുത്ത് വീഡിയോയൊക്കെ എടുത്ത് പിന്നെ ആ എനിക്ക് അവൻ്റെ ഫോണിൽ എടുത്ത് എനിക്ക് അയച്ചുമൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ അപ്പൊ അവൻ ഇത് കണ്ടിട്ട് പിന്നെ അവന്മാരെല്ലാം വലിയ കാര്യമൊക്കെ ആയി അങ്ങനെ നിന്ന്. അപ്പൊ എന്തായി, അവന്റെ കേസ് ആ വീഡിയോ നമ്മൾ പിന്നെ ഇടുന്നുണ്ട്.
പരീക്ഷണ വസ്തു.
ആ അങ്ങനെ ചെന്നിറങ്ങി വരുമ്പോൾ നമ്മൾ പണ്ട് ഏതൊരു ഫീൽഡിലും അതെല്ലാവർക്കും അറിയാം, ഏതൊരു ഫീൽഡിൽ നമ്മൾ പോയി എന്താ ഒന്നുകിൽ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പോയിട്ടൊക്കെയാണ് നമ്മൾ ഒരു ഏതെങ്കിലും ഒരു ആശാൻ ഉണ്ടാവുമല്ലോ. ഈ ആശാന്റെ ഒരു പരിപാടിയുണ്ട്. നമ്മൾ പണ്ട് മേശിരി മൈക്കാടിനൊക്കെ പോകുമ്പോൾ മേശിരി ഉണ്ട് ഇതുപോലെ. നമ്മൾ എത്ര മൈക്കാട് തെളിഞ്ഞ് എത്ര മേശിരി ആയാലും എവിടെയെങ്കിലും ചെറിയൊരു കുറ്റം കണ്ടുപിടിക്കും. അതുപോലെ ഈ തല എൻ്റെ മുടി വെട്ടിയ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതിൻ്റെ മുതിരിറങ്ങിയിട്ടേ എന്നെ ഒന്ന് പിടിച്ച് നിർത്തി നോക്കിയിട്ടൊക്കെ അവൻ്റെ ഫോണിലല്ലേ എടുത്തേ. പിന്നെ ഇതിനകത്തൊരു ഒരുക്കല്, അവൻ മീശ ഇങ്ങോട്ട് വെട്ട് ഒന്ന് ചീവി വെച്ചിട്ടൊരു വെട്ട്, ഇവിടെ ഒരു വെട്ട്, കൃതാവിൽ വെട്ടൊക്കെ വെട്ടിയിട്ട് മറ്റവരുടെ എന്തോ പറയുന്നു. അത് എന്താ പറയുന്നത്, അത് പൊതുവേ നമ്മളെ മുമ്പിൽ വെച്ചിട്ട് മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് നമ്മളെ അങ്ങനെ ആക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. അല്ലെങ്കിൽ ഇതിപ്പോ ഇത് ഞാനിതും തിരക്കി അങ്ങോട്ട് പോകത്തില്ല, അതവനറിയത്തില്ല. അപ്പൊ അങ്ങനെ ചെറിയ കാര്യങ്ങളുണ്ട്. ഉം അപ്പോ നമ്മൾ ഇരുട്ടായി തുടങ്ങി തോന്നുന്നു കേട്ടോ. അങ്ങനാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഇതുവരെ നമ്മൾ പോയിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ഇതിലാ പാവലിലോട്ട് പാവൽ ഏകദേശമൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള സമയം എത്തി വരുന്നു. ദാണ്ടേ വെണ്ട വെണ്ട കായ്ച്ചിട്ട് നമ്മൾ വെണ്ടയൊക്കെ ദാ ഒരാൾ പൊക്കത്തിന് നമ്മളെ കൈ വലിയ ഹൈറ്റായി കേട്ടോ. വെണ്ടയൊക്കെ ആദായം എടുത്തോണ്ടിരിക്കുന്നു, പറിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ വായിച്ചേ? ഏ അല്ലേ? അപ്പോൾ ഓക്കെ, സന്ധ്യാസമയത്ത് നമ്മളിന്ന് ഇങ്ങനെ മതി. അപ്പോൾ ഓക്കെ, ബൈ.